അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്റ്റേജിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഭാരവാഹികളെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിൽ ഒരുമിച്ച് കൂട്ടിയ കാര്യം ഇത് നമ്മൾ നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ഒരു ദൗത്യമാണെന്ന തിരിച്ചറിവാണ്. ഇത്രയും അപകടകരമായ ഒരു വാദം അള്ളാഹുവിൻ്റെ വിശുദ്ധമായ തൗഹീദിനെതിരെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗൗരവത്തോടു കൂടെ തന്നെ അതിനോട് പ്രതികരിക്കണം, അതൊരിക്കലും വൈകിക്കൂടാ എന്ന നമ്മുടെ വിശ്വാസത്തിൻ്റെ ബോധ്യതയാണ് നമ്മളെ ഇത്തരമൊരു സ- സന്ദർഭത്തിലേക്ക്, സാഹചര്യത്തിലേക്ക് നമ്മളെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം അറിയാത്തത് കൊണ്ടല്ല നമ്മളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. ഇതിനെ ഗൗരവത്തോടുകൂടെ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഈ മഹാദൗത്യത്തിൻ്റെ ഒരു ഭാഗമാകണം, അതിൻ്റെ ഒരു പ്രതിഫലം നമുക്കും ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെയാണ് ഇവിടെ വിഷയം അവതരിപ്പിക്കുന്നവരും നമ്മളും എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. അള്ളാഹു അത് നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. യഥാർത്ഥത്തിൽ ഇവിടെ പറയാത്ത എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പറയുന്നതിനു വേണ്ടിയല്ല ഏതാനും മിനിറ്റുകൾ ഈ ഒരു സമാപനമെന്ന നിലക്ക് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. മറിച്ച് ഈ ഒരു പരിപാടിയുടെ ആദ്യാവസാനം ഞാനും നിങ്ങളും കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് പറയുന്നത് ഈ ഒരു ബോധ്യപ്പെടുത്തൽ ഇവിടെ അവസാനിപ്പിച്ചുകൂടാ എന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും എവിടെയെല്ലാം ഈ പരിപാടി സംഘടിപ്പിക്കാൻ പറ്റുമോ അവിടെയെല്ലാം നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനമായി നമ്മൾ ഫൈസൽ മൗലവിയുടെ പ്രഭാഷണം കേട്ടപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ പതുക്കെ പതുക്കെ ഈ ഏറ്റവും അപകടകരമായിട്ടുള്ള ശിർക്കിനെ എങ്ങനെയാണ് ഈ സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് എന്നതാണ്. ആദ്യഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്നെങ്ങാനും പറഞ്ഞാൽ പോലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു മാനസികാവസ്ഥയുള്ള ആളുകളെ അള്ളാഹുവിനെ പോലെ തന്നെയാണ് മറ്റൊരു പടച്ചവനാണ് സി എം എന്ന് പറയാനും അത് കേട്ടാൽ യാതൊരു പ്രശ്നവും തോന്നാത്ത അവസ്ഥയിലേക്ക് ഈ സാധാരണക്കാരെ മാറ്റിയെടുത്തത് ആലോചിക്കുമ്പോൾ എത്ര വലിയ ദുരന്തമാണ്, എത്ര വലിയ ഒരു അട്ടിമറിയാണ് അറിഞ്ഞുകൊണ്ട് ഈ പണ്ഡിതന്മാരും നേതാക്കളും നടത്തിയത് എന്ന ഈ ഒരു അപകടകരമായിട്ടുള്ള ഈ ഒരവസ്ഥയുടെ തിരിച്ചറിവ് ആളുകൾക്ക് നൽകാനും ആളുകളത് സ്വീകരിക്കുവാനും തയ്യാറാവും. ഈ സന്ദർഭത്തിൽ ഈ നിങ്ങൾ കേട്ടതുപോലെ ഈ പ്രഭാഷണങ്ങളും ഈ ആശയവും കേട്ടൊരു വ്യക്തി എന്ന നിലക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ മൂന്ന് കാര്യങ്ങൾ ഈ സദസ്സ് പിരിയുന്നതിന് മുമ്പ് ഇവിടെ പറയേണ്ടതുണ്ട്. ഓൺലൈനിലും അല്ലാതെയും ഇത് കേട്ടവരും കേൾക്കുന്നവരും കേൾക്കേണ്ട കാര്യങ്ങളാണെന്നാണ് എനിക്ക് തോന്നിയത്. ഒന്നാമത്തെ ഒരു കാര്യം, രണ്ട് വലിയ നഷ്ടങ്ങൾ ഈ ഒരു ആശയ പ്രചാരണങ്ങളെ കൊണ്ട്, ഈ ശിർക്കിനെ സ്ഥാപിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, നാളെ പരലോകത്തെ അനശ്വരമായ ജീവിതത്തിൽ നരകത്തുനിന്ന് രക്ഷപ്പെടണം എന്നതാണ് ഈമാനിൻ്റെ ചെറിയൊരു കണിക മനസ്സിലുള്ളവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സുഹൃത്തുക്കളെ, ഷഫാഅത്തിനെ കുറിച്ച് പറയുന്ന ദീർഘമായ ഒരു ഹദീസ് നമ്മളൊക്കെ വളരെ ആശ്വാസത്തോടുകൂടെ വായിക്കുന്ന ഒരു ഹദീസാണ്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളുണ്ട്. ആളുകളെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും തിരിച്ച് നരകത്തിൻ്റെ ഭയാനകമായ ആഴങ്ങളിലേക്ക് പതിച്ച ആളുകൾ പിന്നെ ഷഫാഅത്തിലൂടെ പുറത്തു വരുന്ന രംഗങ്ങൾ പറയുന്നുണ്ട്. അതിലൊരിക്കൽ മലക്കുകളോട് അള്ളാഹു പറയുന്നുണ്ട്, ഒരു ദീനാറിൻ്റെ അത്ര ഈമാനുള്ളവരെ നിങ്ങൾ നരകത്തിൽ നിന്ന് പുറത്തെടുക്കുക എന്ന്. എത്രത്തോളം ആളുകൾ ആ കൽപ്പനയിലൂടെ നരകത്തിൽ നിന്ന് പുറത്തു വരുന്നുണ്ടെന്നറിയും. അത് കഴിഞ്ഞിട്ട് പറയും, ഒരു അര ദീനാറിൻ്റെ അത്ര ഈമാനുള്ള ആളുകളെ പുറത്തു കൊണ്ടുവരിക എന്ന് പറയും. എന്നാൽ അത്ര പോലും ഈമാനില്ലാത്തവരാണ് നരകത്തിൽ ശാശ്വതമായി ജീവിക്കേണ്ടി വരുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈമാനിനെയാണ് ഇവിടെ തകർക്കുന്നത്. അള്ളാഹുവിനെ പോലെ മറ്റൊരള്ളയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാൾ എന്നെങ്കിലും നരകത്തിൽ നിന്ന് പുറത്തു വരുമോ? ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുന്നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ശിർക്ക് ചെയ്തവൻ അവന് സ്വർഗം നിഷിദ്ധമാണ്. അവൻ സ്വർഗത്തിലേക്ക് വരുന്ന പ്രശ്നമില്ല, അവൻ നരകത്തിലായിരിക്കും. അപ്പോൾ ഈമാനിന്റെ ഒരു കണിക പോലുമില്ലാതെ എത്ര ആത്മാർത്ഥതയോടുകൂടെ ദീനിന് സേവനം ചെയ്യുന്ന ആളുകളാണിവർ. നമ്മുടെ നാട്ടിലെ എല്ലാ പഴകി ദ്രവിച്ച പള്ളികളും പുനർനിർമ്മിക്കപ്പെട്ടു, കോടികൾ ചെലവഴിച്ച് നിർമ്മിക്കപ്പെട്ടു പഴയ പള്ളികളെല്ലാം. അതിലൊക്കെ ആരാണ് സംഭാവന കൊടുത്തത് സുഹൃത്തുക്കളെ? ആരാണ് കൊടുക്കുന്നത്? ഒരു പക്ഷേ ഒരു വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ പോലും വാങ്ങാത്ത ശമ്പളം ഉസ്താദുമാരും മൗലവിമാരും ഇമാമിയങ്ങളും പള്ളികളിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ആരാണ് ആ വരിസംഖ്യ കൊടുക്കുന്നത്? ഈ മഹാസാധുക്കളെ, ഈ പാവപ്പെട്ടവരുടെ ഈമാനാണ് പോക്കറ്റടിക്കുന്നത്. അണുമണിത്തൂക്കം ഈമാൻ പോലും മനസ്സിലില്ലാതെ ശിർക്കിലായി മരണപ്പെടുമ്പോൾ എത്ര കോടികളാണ് നരകത്തിലേക്ക് ഇവർ നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഗൗരവത്തോടെ ആലോചിക്കണം. അതാണ് സാധാരണക്കാരനായ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ നഷ്ടം. രണ്ടാമത്തൊരു കാര്യം സുഹൃത്തുക്കളെ, എന്താണ് മുന്നോട്ട് പോകാൻ നമുക്കുള്ള ധൈര്യം?
ഹസ്ബുനല്ലാ, അല്ലാഹു മതി എന്നതാണ്. ഒരു പ്രതിസന്ധിയിലും ഭൗതികമായ കാരണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന എത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മുടെയൊക്കെ മുന്നിൽ വരുന്നുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം നമ്മൾ പിടിച്ചു നിൽക്കുന്നില്ലേ? മാനസിക രോഗികളായി വിഭ്രാന്തി കാണിച്ച് വിഷാദത്തിനടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തു പോകാതെ മനസ്സമാധാനത്തോടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ശ്വാസം കിട്ടാതെ ബോധം കെട്ടുപോകാവുന്ന പ്രതിസന്ധികളുണ്ട്. രോഗങ്ങൾ വരുന്നില്ലേ? വലിയ മാരകമായ രോഗങ്ങൾ, സാമ്പത്തികമായ വലിയ പ്രതിസന്ധികൾ, എന്തെല്ലാം ആഘാതങ്ങൾ, എന്തെല്ലാം ദുരന്തങ്ങൾ. വയനാട്ടിലെ ദുരന്തം നമ്മുടെ മനസ്സിലേക്ക് വരും. ഇത്തരം ഘട്ടങ്ങളിലെല്ലാം എന്താണ് നമ്മുടെ സമുദാ സമാധാനം? ഹസ്ബുനല്ലാ. കാരണങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിൽ ഇടപെടുന്ന അള്ളാന്റെ അടുത്തൊരു പരിഹാരമുണ്ട്. ഈ ലോകത്തെന്ത് നടക്കണോ അള്ളാഹ് അറിയും. അള്ളാഹുവിൻ്റെ ഖദർ വേണം, അള്ളാഹുവിൻ്റെ മശീഅത്ത് വേണം. അതുകൊണ്ട് അല്ലാ എന്ന വാക്ക്, ഹസ്ബുനല്ലാ, എനിക്കല്ലയുണ്ട് എന്ന ആ ഒരു വാക്കുണ്ടല്ലോ, അതൊരു വല്ലാത്ത സമാധാനമാണ്. സുഹൃത്തുക്കളെ, ആ പ്രതീക്ഷ, ആ വിശ്വാസം, ആ സ്ഥാനത്താണ് ഈ മരിച്ചുപോയവരെ പുനഃസ്ഥാപിക്കുന്നത്, ഈ ഭ്രാന്തന്മാരെ പുനഃസ്ഥാപിക്കുന്നത്. അതേപോലെ തന്നെ ജീവിതം മുറിഞ്ഞുപോയ ഈ മരിച്ചുപോയ മഹാത്മാക്കളെ പ്രതിഷ്ഠിക്കുന്നത്. എന്നിട്ട് അവരുടെ മുന്നിൽ എത്രമാത്രം ഈ പറയപ്പെട്ട കൂട്ടത്തിൽ ചേർത്ത് പറയേണ്ടതാണ്, ഇവിടുത്തെ ബഹുദൈവാരാധകരുടെ ശിആറുകളെ, ചിഹ്നങ്ങളെ സ്വീകരിക്കപ്പെട്ടു. പള്ളി മുനാരങ്ങളിലേക്ക് കയറി ചെല്ലുന്ന കവാടങ്ങളിൽ നിലവിളക്ക് കാണാം നമുക്ക്. വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ച നിലവിളക്ക് കാണാം. അവിടേക്ക് നിസ്കരിക്കാൻ വരുന്നവൻ ആ നിലവിളക്കിലെ വെളിച്ചെണ്ണ തൊട്ട് നാവിൽ തൊടുന്നു. ആ പള്ളി അങ്കണത്തിൽ ജോലി ചെയ്യുന്ന ആലിമിനൊന്നും തോന്നുന്നില്ല. ആ പള്ളിയിലേക്ക് കയറി വരുന്ന ആയിരങ്ങൾക്കൊന്നും തോന്നുന്നില്ല. നോക്കൂ നിങ്ങൾ, ഇത്ര അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് അവിടെ മാനസികാവസ്ഥകളെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അല്ല മതി എന്ന് പറയുന്നു. സുഹൃത്തുക്കളെ, എപ്പോഴാണ് നമുക്ക് അല്ലല്ലാത്ത ഒരാളെ ആവശ്യമായി വരിക? അങ്ങനത്തെ ഒരു ഘട്ടമുണ്ടോ ജീവിതത്തിൽ? വിശുദ്ധ ഖുർആൻ ഒരു പ്രാവശ്യം വായിച്ച ഒരാൾക്ക് എത്ര ലളിതമായി മടക്ക് മനസ്സിലാവുന്ന ഒരാശയാണ്. അത് എത്ര അപകടകരമായി, എത്ര ആശയക്കുഴപ്പത്തിലാണ് ആളുകൾക്ക് എത്തിച്ചത്. നോക്കൂ നിങ്ങൾ, ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രവാചകന്മാർ പറഞ്ഞ വാക്കാണ് ഹസ്ബുനല്ലാ, അല്ലാഹു മതി എന്ന വാക്ക്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഓർമ്മല്ലേ സുഹൃത്തുക്കളെ? കണ്ണിലിങ്ങനെ കാണുകയാണ് തീ. കണ്ണിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ച തീയല്ല, ഒരു തീക്കുണ്ടാരം, ഒരു തീക്കുണ്ടാരം ഒന്നിച്ച് നാട്ടുകാരൊരുക്കി. എന്തേ പറഞ്ഞു സുഹൃത്തുക്കളെ? ഒരു പേടിയില്ലാതെ ഹസ്ബുനല്ലാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇതെന്തിനാ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്? മുഴുവൻ ശത്രുക്കളും തൗഹീദിന്റെ ശത്രുക്കളും ഒരുമിച്ച് കൂടി മരണം തീർക്കാൻ ഒരു അഗ്നികുണ്ഡത്തെ ഒരുക്കുമ്പോൾ ആ അഗ്നികുണ്ഡത്തിന്റെ മുന്നിൽ ഒരു പേടിയില്ലാതെ അതിലേക്ക് ഇറങ്ങിയിട്ട് ഹസ്ബുനല്ലാ, ഇതൊരു മനുഷ്യന് നൽകുന്ന ധൈര്യം ചെറുതാണ്. ഈ ധൈര്യമാണ് ഇവരില്ലാതാക്കുന്നത്. ഈ ശവകുടീരങ്ങളിലുള്ള പ്രതീക്ഷക്ക് എന്ത് ധൈര്യമാണ് നൽകാൻ പറ്റുക? ഈ ഭ്രാന്തായി മരണപ്പെട്ടു പോയവരിൽ തവക്കുലാക്കുന്നവർക്ക് എന്ത് ധൈര്യമാണ് സുഹൃത്തുക്കളെ ജീവിതത്തിൽ ലഭിക്കുന്നത്? എത്ര വലിയ നഷ്ടമാണ് ഉണ്ടാവുന്നത്. ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ പ്രവാചകന്മാർക്ക് വന്നോ അപ്പോഴൊക്കെ തന്നെ അയ്യൂബ് നബി അലൈഹി സ്വലാം ദീർഘമായി പോയി ആ രോഗാവസ്ഥ നീണ്ടു നീണ്ടു പോയി. ആ സമയത്ത് പ്രാർത്ഥിച്ചില്ല, വയ്യൂബ ഇദ്നാദാ റബ്ബഹു അന്നി മസ്സനി യല്ലുർ, എനിക്ക് ബുദ്ധിമുട്ട് വന്ന് പടച്ചോനെ. എത്ര പെട്ടെന്നാണ് സുഹൃത്തുക്കളെ ആ പ്രതിസന്ധിക്ക് അള്ളാഹു പരിഹാരമുണ്ടാക്കിയത്. വെള്ളം അതിലൊന്ന് കാലുകൊണ്ട് ചവിട്ടി, ആ വെള്ളം വന്നു, അത് കുടിച്ചു കുളിച്ചു. ഹാദാ മുഗ്തസലുൻ ബാരിദും വശറാബ്, കുടിച്ചു, അതോടുകൂടെ അസുഖം സുഖപ്പെട്ടു. എത്ര കഥകൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പറയണില്ലേ? അതേപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാം നോക്കൂ നിങ്ങൾ, അതൊക്കെ വായിക്കുമ്പോൾ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പ്രവാചകന്മാർ വിളിച്ച ആ അല്ല പോരെ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ഇത് ചോദിക്കണ്ടേ? ഈ ഇല്ലാത്ത കഥകൾ പറഞ്ഞ് കറാമത്തുകളും മഹത്വങ്ങളും പറഞ്ഞ് നിങ്ങളെ എന്ത് പ്രതിസന്ധികളും ഇവർ പരിഹരിക്കും എന്ന് കഥ പറയുമ്പോൾ സുഹൃത്തുക്കളെ, എന്തെങ്കിലും അള്ളാഹുവിൻ്റെ മഹത്വത്തെക്കുറിച്ചും കുതിരത്തിനെക്കുറിച്ചും ഒരായത്തോതി ഈ ജനങ്ങളോട് പറയാൻ ഇവർക്ക് എന്താണ് മനസ്സ് വരാത്തത് എന്നാണ്. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിൽ പങ്കെടുത്തപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കൂടെ വളരെ ചെറുപ്പത്തിൽ പഠിച്ച ഒരാളാണ്, വളരെ കുറേ കാലമായിട്ട് അദ്ദേഹം കണ്ടിരുന്നില്ല. അപ്പം അദ്ദേഹം എന്നോട് വന്നിട്ട് പറഞ്ഞു, എന്നോട് പിന്നെ എൻ്റെ ഉമ്മ അടുത്ത കാലത്ത് മരിച്ചു. അപ്പം എനിക്കൊരു ഭയങ്കര സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നിട്ട് ആ സ്ട്രോക്ക് വന്നപ്പോൾ എനിക്കത് സ്ട്രോക്കാന്ന് മനസ്സിലായില്ല, എനിക്ക് ഭാര്യക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ സ്ട്രോക്കാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ആശുപത്രിയിൽ എത്തുന്നത്. അപ്പോൾ ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്തൊരു വിഡ്ഢിത്തര കാണിച്ച്, നിങ്ങൾ ആ സമയത്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കാം, ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, അയാൾ എൻ്റെ തോളിൽ പിടിച്ച്, ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ തോളിൽ പിടിച്ചിട്ട് എന്നോട് പറയാണ്, ഒരു പ്രശ്നമല്ല, ആ സ്ട്രോക്കിൻ്റെ ഒരു പ്രശ്നമല്ല, ഞാൻ രക്ഷപ്പെട്ടു. സുഹൃത്തുക്കളെ, എന്താണ് എൻ്റെ മനസ്സിക്കപ്പോൾ വന്നത് അറിയുള്ളൂ? കാരണം അവൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവനാണ്. മാതാപിതാക്കളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, കുടുംബ ബന്ധമുണ്ടല്ലോ, അത് അള്ളാഹു നമുക്ക് ആയുസ് വർദ്ധിപ്പിച്ചു തരുന്ന ഒന്നാണ്. അള്ളാഹു നൽകിയ ഒരു മഹാകാരുണ്യമെന്ന് ആവർത്തിച്ചാവർത്തിച്ചവൻ പറയുമ്പോൾ അള്ളാഹു നമുക്ക് തന്ന ലക്ഷക്കണക്കിന് അനുഗ്രഹങ്ങളും അനുഭവങ്ങളും പറയാനുണ്ടായിട്ട് ഈ ഉസ്താദന്മാർ സ്റ്റേജിൽ കയറി പറയുന്ന നുണകൾ എന്താണ് സുഹൃത്തുക്കളെ? ഒരുപക്ഷെ എൻ്റെ മനസ്സ് തോന്നും, ഈ ക്രിസ്ത്യാനികൾ പോലും വിശുദ്ധന്മാരെ പ്രഖ്യാപിക്കുമ്പോൾ അവരെന്ത് ചെയ്യും നിങ്ങൾ? ആ വിശുദ്ധന്മാര് വിശുദ്ധനാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി അവർ കമ്മീഷൻ വെക്കും. എന്നിട്ട് എത്രയോ ആളുകളുടെ അസുഖം മാറി എന്നുള്ളത് സത്യസന്ധമായി ബോധ്യപ്പെടുമ്പോൾ അവർ പ്രഖ്യാപിക്കും. ഇവർക്ക് അങ്ങനത്തെ ഒരു മാനദണ്ഡം കൂടി ഇല്ല.
തനി ശിർക്കിന്റെ ആളുകൾക്കുള്ളൊരു മാനദണ്ഡം കൂടെ അല്ല ഏതെങ്കിലും ഉസ്താദ് പറയുന്ന കള്ളക്കഥകളെ കൊണ്ട്. ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുക സുഹൃത്തുക്കളെ, അള്ളാഹുവിന് വേണ്ടപ്പെട്ട ഒരാളാണ്, അള്ളാഹു സ്വീകരിച്ച ഒരാളാണ്, അള്ളാഹുവിൻ്റെ വലിയാണ് ഇയാൾ എന്നൊക്കെ സ്ഥാപിച്ച് പറയാനും അള്ള ഇയാൾക്ക് കഴിവ് കൊടുത്തു എന്നൊക്കെ പറയാൻ ഇവർക്ക് എവിടുന്നാ പ്രമാണം? മഹാനായ റസൂൽ കരീം വഹി നിന്നതിന് ശേഷം അള്ളാഹുവിൻ്റെ പേരിൽ കളവല്ലേ ഇവർ പറയുന്നത്, നുണയല്ലേ ഇവർ പറയുന്നത്? നാം ആലോചിക്കണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളെ സഹായിക്കാൻ അള്ളാഹുവിന് പറ്റും. എല്ലാ ഘട്ടങ്ങളിലും. ഉഹുദ് യുദ്ധം കഴിഞ്ഞു, വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത് സുഹൃത്തുക്കളെ. ശത്രുക്കളെല്ലാവരും സംഘടിച്ചിരിക്കുന്നു പ്രവാചകനെതിരെ എന്ന് പറഞ്ഞപ്പോൾ ഹസ്ബുനല്ലാ, അല്ല മതി എന്നാണ്, അല്ല മതി എന്നാണ്. ആ വാക്കിന് അർത്ഥമുണ്ടായില്ലേ? ആശയമുണ്ടായി. പിന്നെ ചരിത്രം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു മതി എന്ന ആ വിചാരത്തെയാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ ഈ കള്ള കഥകൾ പറഞ്ഞ് ഔലിയാക്കന്മാരെ അവതരിപ്പിച്ച് ജനങ്ങൾ നഷ്ടപ്പെടുത്തുന്ന വിശ്വാസം അതാണ്. മൂന്നാമതും അവസാനവുമായി ഈ സന്ദർഭത്തിൽ പറയാനുള്ളത് സുഹൃത്തുക്കളെ, ഒന്ന് ഈ ഉസ്താദന്മാരോട് തന്നെയാണ്. അപ്പൊ ചിലപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ആളുകൾ പറയും, ഞങ്ങളെ ഉസ്താദ് ഈ ഇസ്തിഗാസ ഒന്നും അംഗീകരിക്കാത്ത ആളാണ്. അങ്ങനത്തെ കുറേ ആളുകൾ ഇപ്പൊ ഇതൊക്കെ കേട്ട് ആകെ അത്ഭുതപ്പെട്ട് ജീവിക്കാൻ നിവർത്തില്ലാത്തോണ്ട് തൽക്കാലം ഇതൊക്കെ അംഗീകരിച്ച് പോകാമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ സുഹൃത്തുക്കൾ, അവരോടൊക്കെ പറയാനുള്ളത്, ഈ സത്യത്തെ തൗഹീദിനെ അട്ടിമറിക്കാനും മറച്ചു വെക്കാനും കൂട്ടുനിൽക്കുന്ന ഉസ്താദന്മാർ സൂറത്ത് അൽ ബഖറയിലെ ഒരായത്ത് മനസ്സ് തട്ടി ഓതിക്കൊള്ളു. കണ്ണ് ചിമ്മി അള്ളാന്റെ അടുക്കലേക്ക് പോകുമ്പോൾ ആലോചിക്കണം, ഏറ്റവും അധികം അള്ളാഹു ലഅനത്ത് നൽകിയത് ആരെയാണ് അറിയങ്ങൾ? ഈ ഇൽമിനെ, ഈ ഹുദയെ, ഈ തൗഹീദിനെ മറച്ചു വെക്കുന്ന ആളുകൾക്കാണ്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ. എല്ലാവരും ശപിക്കും, അള്ള ശപിക്കും, മലക്കുകൾ ശപിക്കും. ആരെ? ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ. വ്യക്തമായ ഈ തെളിവുകളെയും സന്മാർഗത്തെയും മറച്ചു വെക്കുന്ന ആളുകൾ. അത് മറച്ചു വെച്ചത് തന്നെയാണ്. നിങ്ങൾ കേട്ടില്ലേ ഇവിടെ ഈ തൗഹീദിനെ അട്ടിമറിക്കാൻ എത്ര സമർത്ഥമായ വാദങ്ങളാണ് അവർ പറയുന്നത്, എത്ര സമർത്ഥമായ വാദങ്ങളാണ് ഉന്നയിച്ചത്. അത് പറഞ്ഞ് ഈ ജനങ്ങളെ മുഴുവനും സത്യത്തിൽ നിന്ന്, തൗഹീദിൽ നിന്ന്, ആർക്കും സിമ്പിളായി ഒരു സെക്കൻഡ് കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തൗഹീദിനെ മറച്ചു വെക്കാനാണ് ഈ ശ്രമം. അള്ളാഹ് വേണം മാ അസ്ബറഹും അലന്നാർ. ഓ, നരകമൊക്കെ സഹിക്കാനുള്ള ഇവരുടെ ഒരു കഴിവേന്നാണ്. പടച്ചോന്റെ നരകം സുഹൃത്തുക്കൾ സഹിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതാണ് പണ്ഡിതന്മാരായ ആളുകളും ആളുകൾ ആലോചിക്കുക, ഇത്രയും വലിയ അള്ളാഹുവിനെ പോലെയാണ് പിന്നെ പടച്ചോൻ തന്നെയാണ് മടവൂരെന്ന് പറഞ്ഞ് കഴിഞ്ഞ സ്ഥിതിക്ക് ഈ പ്രസ്ഥാനത്തിൽ ഞാനില്ല, ഈ ആശയപ്രചാരണ വഴിയിൽ ഞാനില്ല എന്ന് പറയാൻ നാളെ പട്ടിണിയായാലും നരകം എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ഈമാനുള്ള ഉസ്താദുമാര് പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോരേണ്ട സമയമാണിപ്പോൾ. ഇനി വേറൊരു സമയം ഇവർക്ക് വരാന സുഹൃത്തുക്കൾ.
ഒരു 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 സംഘടനയുടെ ഇവിടുത്തെ സമസ്തന്റെ പ്രസിഡന്റിന്റെ വാക്കുകളാണ് നിങ്ങൾ ഇതിൽ കണ്ടത്. അള്ളാഹ് അറിയുന്നതും അള്ളാഹ് അറിയുന്ന എല്ലാ കാര്യവും ഔലിയാക്കൾ അറിയും. അതിൻ്റെയൊക്കെ കീഴിൽ നിന്നു പോകുന്ന ഒരാൾ ഇനി എന്നാ ആലോചിക്കാം? അത് ആലോചിക്കാനുള്ള സമയമാണ്. പണ്ഡിതന്മാരോട് സൂചിപ്പിക്കാനുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ. സാധാരണക്കാരോട് നമുക്ക് പറയാനുള്ളത്, ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅഉൽ അദാബ് വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. ഏ ഇപ്പം എല്ലാവരും ഉണ്ടാവും, എല്ലാ ആൾക്കാരും ഉണ്ടാവും. എന്നാൽ എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞു പോകുമ്പോൾ ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, നേതാക്കന്മാർ അനുയായികളെ വിട്ടുപോകും. ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ എന്തിനത് കേൾക്കാൻ നിന്നു? നിങ്ങളോട് ആര് നിർബന്ധിച്ചു? നിങ്ങൾക്ക് നിങ്ങളുടെ വഴി സ്വീകരിച്ചതായിരുന്നു. സുഹൃത്തുക്കളെ, ആ വാക്ക് ഇപ്പോൾ അന്വർത്ഥമാക്കണം. ഇതൊക്കെ പാടി നടക്കുന്നവരോടൊപ്പം ഞങ്ങളില്ല, ഞങ്ങൾ ഞങ്ങളെ ഈമാനുമായി ഇറങ്ങുന്നു എന്ന് പറയാൻ ഇനി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. മാത്രല്ല, വീണ്ടുമുണ്ട്, നാളെ നരകത്തിൽ മുഖങ്ങൾ തിരിച്ചും മറിച്ചും ഇടുമ്പോൾ സുഹൃത്തുക്കളെ തിരിച്ചു പോകുന്നു എന്ന് പറയാനായിട്ട് സമയം ഉണ്ടാവൂല. യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാർ, നരകത്തിലവിടെ മുഖങ്ങളെ തിരിച്ചും മറിച്ചും ഇടുമ്പോൾ യഖൂലൂന യാ ലൈതനാ അതഅനല്ലാഹ വ അതഅന റസൂൽ, അള്ളാഹു റസൂലും പറഞ്ഞത് അനുസരിച്ചാൽ എത്ര നന്നായിരുന്നേനെ. പിന്നെ എന്തേപോലെ അനുസരിച്ച് സുഹൃത്തുക്കളെ, എന്ത് ധൈര്യമുള്ളത്! ഈ ഉസ്താദന്മാരൊക്കെ നമ്മളെ പഴപ്പിക്കും, ഇവരൊക്കെ ഇസ്ലാമിനെതിരെ പറയൂ, ഇത്ര നല്ല സുന്ദരമായ ഇസ്ലാമിക വേഷവും താടിയും തലീക്കെട്ടുള്ള ആളുകളൊക്കെ ഞങ്ങളോട് നുണ പറയൂ എന്നൊക്കെയല്ലേ സുഹൃത്തുക്കളെ ധൈര്യം. അതുകൊണ്ട് ഇന്ന അതഅന സാദതന വ കുബറാഅന, റബ്ബെ ഞങ്ങൾ ഖുർആനല്ല നോക്കിയത്, ഹദീസല്ല നോക്കിയത്, ഞങ്ങളെ സാദാത്തുക്കളെ നോക്കി, ഞങ്ങൾ വലിയവന്മാരായവരെ നോക്കി. ഫഅളല്ലൂന സബീൽ, അവർ ഞങ്ങളെ വഴിതെറ്റിപ്പിച്ചു. എന്നിട്ട് അവിടുന്ന് പറയാണ് റബ്ബനാ ആതിഹിം ളഅഫൈനി മിനൽ അദാബ് വൽ അൻഹും ലഅനൻ കബീറ, അള്ളാഹു ഇരട്ടി ശിക്ഷ അവർക്ക് കൊടുക്കണേ എന്ന് പറയും. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? നരകത്തിൽ കടന്നിട്ട് അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണമെന്ന് മറ്റു വല്ല കാര്യമുണ്ട്? അതുകൊണ്ട് സാധാരണക്കാരെ സുഹൃത്തുക്കളെ, നിങ്ങളോടാണ് സംസാരം, നിങ്ങളാണിത് മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മളെല്ലാവർക്കും എത്തിക്കണം. ഇന്ന് ഈ പരിപാടി കഴിഞ്ഞാൽ ഇത് ചൂടോടെ തന്നെ ഇതിൻ്റെ എല്ലാ ക്ലിപ്പുകളും ഈ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ലിങ്കുകളും നിങ്ങളുടെ അടുക്കലുണ്ട്. നിങ്ങൾ ഇത് പ്രചരിപ്പിക്കുക. ഇത് കേട്ട ആളുകൾ, ഞാനിപ്പോൾ ഇത് ഈ പരിപാടി തുടങ്ങുന്ന സമയത്ത് യൂട്യൂബിൽ ഞാൻ കയറി നോക്കുമ്പോൾ ഏകദേശം അറുന്നൂറോളം ആളുകൾ ആ സമയത്തുണ്ട്, ഫേസ്ബുക്കിലും മറ്റിലൊക്കെ. ഇത് ആ സ്റ്റാർട്ടിങ്, അതായത് പരിപാടിയും അവതരണവും തുടങ്ങുന്ന, സ്വാഗതം തുടങ്ങുന്ന സമയത്ത് തന്നെ ഏകദേശം പത്തറുന്നൂറ് ആളുകളുണ്ട്. സുഹൃത്തുക്കളെ, ഇതൊരു മഹാസംഭവമാകും. ഇനി ഈ ശിർക്കിന് ആയുസ് ഉണ്ടാവരുത്. ആ ശിർക്കിൻ്റെ അന്ത്യം കുറിക്കാൻ ഈ അള്ളാഹു തന്നെയാണ് മടവൂരെന്ന് ഈ പാട്ടോടുകൂടെ ശിർക്കിൻ്റെ അന്ത്യം കേരളത്തിൽ അവസ് കുറിക്കാൻ മുജാഹിദുകൾക്ക് പറ്റണം. അത് നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. എല്ലാ ഈ ശിർക്കിയായ വിശ്വാസം അറിയാതെ പറ്റിപ്പോയ മുഴുവൻ സാധാരണക്കാരിലേക്കും ഈ സന്ദേശം എത്തിക്കാനാണ് ഈ പരിപാടി. അത് ഈ ഹാളിൽ ഒതുങ്ങുന്നതല്ല. ഈ പുതിയ സോഷ്യൽ മീഡിയയുടെ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലും സ്ഥലങ്ങളിലും നിങ്ങളത് എത്തിക്കണം. ഇൻഷാ അല്ലാഹ് ഇത്തരം പരിപാടികൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ആളുകളെ വിളിച്ചു ചേർത്ത് ലൈവുകൾ വെച്ച് നമുക്കത് അവതരിപ്പിക്കണം. തൗഹീദിൻ്റെ മുന്നേറ്റത്തിന് ഏറ്റവും പറ്റിയ ഒരു സമയം നമ്മുടെ മുന്നിലുണ്ട്. ഇത്രയും അപകടകരമായ ഈ ഒരു വാദത്തിനെതിരെയുള്ള പ്രചാരണങ്ങളിലൂടെ ശിർക്കിയായ വിശ്വാസങ്ങളിൽ നിന്ന് ആളുകളെ തിരിച്ചു കൊണ്ടുവരുവാനും പണ്ഡിതന്മാർക്കും പാമരന്മാർക്കും ഇതിനെക്കുറിച്ച് ബോധം കൊടുക്കുവാനുമുള്ള പ്രചാരണത്തോടൊപ്പം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. സുഹൃത്തുക്കൾ, നമ്മൾ പ്രാർത്ഥിച്ചാൽ ഈ തൗഹീദിൻ്റെ പ്രചാരണ രംഗത്ത് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. അതുകൊണ്ടാണ് ബദറിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ട്. അട്ടിമറികളാണ് ബദറിൽ നടന്നത്. അള്ളാഹുവേ, ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിച്ചാൽ നിന്നെ ആരാധിക്കണം എന്ന് പറയാൻ ഇവിടെ ആളുകളുണ്ടാവൂല. അതുകൊണ്ട് അള്ളാഹുവേ, നിന്നെപ്പോലെ തന്നെയാണ് ഈ ഔലിയാക്കന്മാരും മടവൂരും എന്നൊക്കെ പച്ചയായ ശിർക്ക് പരസ്യമായി പതിനായിരങ്ങളോടും ലക്ഷങ്ങളോടും പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന ഈ സംഘത്തെ നീ വിജയിപ്പിക്കണേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹു തൗഹീദുമായി മുന്നോട്ട് പോകുവാനും ഇത് വ്യക്തതയോടുകൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഷിർക്കിൽ അകപ്പെട്ട ആളുകളെ മരണത്തിന് മുമ്പ് ഈ തൗഹീദിൻ്റെ ഈമാനിലേക്ക് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാനുമുള്ള നമ്മുടെ പ്രയത്നങ്ങളെ അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ഈ രംഗത്ത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വഴിയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഈ ദഅവാ പ്രവർത്തനങ്ങളെ യഥാർത്ഥ വിജയത്തിലെത്തിക്കുവാനും അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രചാരണങ്ങളിൽ നിന്ന് വ്യക്തതയോടുകൂടെ അതിനെ തിരുത്തി മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ സത്യം ജനങ്ങളോട് വിളിച്ചു പറയുന്ന നമ്മുടെ നേതാക്കൾക്കും പണ്ഡിതന്മാർക്കുമെല്ലാം കൂടുതൽ ഇത് പ്രചാരണങ്ങൾ നടത്തുവാനുള്ള ആയുസ്സും അറിവും അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകുമാറാവട്ടെ. ഇന്നത്തെ ഈ പരിപാടിയിൽ സംബന്ധിച്ച പ്രസംഗിക്കുകയും പങ്കെടുക്കുകയും ചെയ്ത ഇതിൻ്റെ എല്ലാ സാങ്കേതിക കാര്യങ്ങളും നിർവഹിച്ചിട്ടുള്ള നമ്മുടെ കുട്ടികളും അത് എല്ലാ ആളുകൾക്കും അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് കബൂൽ ചെയ്ത് ശരിക്കുള്ള പൂർണ്ണമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു നരകത്തിൽ രക്ഷപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ വിശാലമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. ധാരാളം ആളുകൾക്ക് തൗഹീദിൻ്റെ വെളിച്ചം മനസ്സിലാക്കുവാനുള്ള ഒരു സാഹചര്യം ഈ ഒരു പരിപാടി മൂലം അള്ളാഹു ഉണ്ടാക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.